പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഫാം ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കോഴിക്കാട്ടം വാരി നമ്മൾ മുകളിലത്തെ മാറാലയൊക്കെ തട്ടി ക്ലിയർ ആക്കിയിട്ടുണ്ട് കേട്ടോ. നെറ്റത്തെ മാറാല തട്ടി ക്ലിയർ ആക്കിയിട്ടുണ്ട്. നമ്മൾ അടുത്ത കോഴി ഇറക്കാനുള്ള പരിപാടിയിലാട്ടോ. അപ്പോൾ ഇതാ തറയിടാനുള്ള കുമ്മായം നമ്മളിവിടെ നീട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ തറയിൽ മെഡിസിൻ അടിച്ചാട്ടോ. ഇനി അടുത്ത പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തീറ്റപാത്രങ്ങളും ചെറിയ വെള്ളപാത്രങ്ങളൊക്കെ കഴുകി ക്ലീൻ ആക്കേണ്ട പരിപാടി കേട്ടോ. ആദ്യം ഞാൻ ചെറിയ തീറ്റപാത്രവും ചെറിയ വെള്ളപാത്രം കേട്ടോ കഴുകുന്നത്. അപ്പോൾ ബേബി ചേച്ചി ആ ബക്കറ്റിൽ സാധാ വെള്ളമുണ്ട്, അപ്പോൾ അതിൽ മുക്കിയിട്ട് സരസ്വതി അവിടെ ചെമ്പട്ടിയിൽ സോപ്പും പൊടി കലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പച്ചവെള്ളത്തിൽ മുക്കി സോപ്പും പൊടിയിൽ ക്ലിയറാക്കി ഒന്ന് ചണ്ടി വെച്ചിട്ട് നെറ്റ് വെച്ചിട്ട് ഉണ്ടോ ക്ലിയർ ആക്കിയിട്ട് കഴുകുന്നുണ്ട് കേട്ടോ. ഉള്ള അഴുക്കൊക്കെ അതിൽ പോവും. പിന്നെ ഇതാ സാധാ വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ നീല ബക്കറ്റിൽ നിന്ന് എടുത്തിട്ട് ഇതാ ചുവന്ന ബക്കറ്റിൽ പച്ചവെള്ളം തന്നെയാണ്, അതിലൊന്നും കൂടി ക്ലിയർ ആക്കിയിട്ട് കഴുകിയിട്ട് ഇതാ നമ്മളിങ്ങനെ എടുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ വെള്ളപാത്രം തീറ്റപാത്രം കഴുകിയതാ കൂട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ പാത്രം വെക്കണ സ്ഥലത്ത് മാത്രം ഇതാ ഇപ്പോൾ കുമ്മായിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി ഇപ്പോൾ ഇടണം. ഇന്ന് ചകിരിപ്പൊടി വരുന്ന പറഞ്ഞേക്കണേ. ഇനി നമ്മൾ വലിയ തീറ്റപാത്രങ്ങൾ കഴുകാം കേട്ടോ. അപ്പോൾ പപ്പയും വന്നിട്ടുണ്ട് കണ്ടോ. പപ്പ ഉണ്ട് ആദ്യം തന്നെ ഒരു അഴുക്ക് വെള്ളത്തിൽ ഉണ്ടോ ആദ്യമുള്ള ചെളിയും കാര്യങ്ങളൊക്കെ അതിൽ കളയാം. പിന്നെ നമ്മൾ സോപ്പും പൊടിയിൽ അധികം ചെളിയാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം ഇങ്ങനെ ചെയ്യണത്. പിന്നെ അതാ പപ്പ ഇതാക്കി തരും. സരസ് വെച്ച് സോപ്പ് പൊടിയിൽ മുക്കുക, വേവിച്ച് വെച്ച് ഇതാക്കി ഇങ്ങോട്ട് എടുത്ത് വെക്കണം കേട്ടോ. അങ്ങനെ നമ്മളെ വലിയ തീറ്റപാത്രവും കഴുകിയതാ നമ്മൾ ഉള്ളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത പരിപാടി ബ്രൂഡിങ് വെക്കാനുള്ള തകിട് കഴുകല കേട്ടോ. ഈ വെള്ളത്തിൽ തന്നെ ബാക്കിയുള്ള വെള്ളത്തിൽ തന്നെ കഴുകാൻ വിചാരിച്ചു. നമുക്ക് വെള്ളം തീരെ കമ്മിയാട്ടോ. വണ്ടിക്ക് വെള്ളം അടിച്ചിട്ട് വേണം ഈ വെച്ച് മൊത്തം കോഴി ഇറക്കാൻ വേണ്ടിയിട്ട്. ആദ്യം നമ്മൾ കുറച്ച് വെള്ളം വെച്ചിട്ട് തകിട് ആദ്യം നനച്ചായിരുന്നു. അതിൻ്റെ മുകളിൽ ഇതാ സോപ്പും പൊടി നമ്മളിങ്ങനെ തളിച്ച് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ചൂല് വെച്ചിട്ട് നല്ല രീതിയിൽ അടിച്ച് കളയുന്നുണ്ട്. ചെറിയ കോഴിക്കാട്ടം കാര്യങ്ങളൊക്കെ അതിൽ ഒട്ടി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് അങ്ങനെ സരസ് വെച്ച് ഇതാ അടിച്ച് കഴുകി വരുന്നുണ്ട്. വെച്ച് വെച്ച് ഇതാ മുമ്പിൽ സോപ്പും വെള്ളം ഒഴിച്ച് പോകുന്നുണ്ട് കേട്ടോ. ഈ രീതിയിലാണ് നമ്മൾ നമ്മുടെ തകിട് ക്ലീൻ ആക്കുന്നത്. അപ്പോൾ ഈ തകിട് മൊത്തം ഒരു സൈഡ് സോപ്പും വെള്ളം ഇതാക്കി നമ്മൾ അടിച്ച് കഴുകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പപ്പ നല്ല വെള്ളം ഒഴിച്ചിട്ട് കഴുകുകയാണ്. അപ്പോൾ ഈ രണ്ട് തകിടിൻ്റെ ഓരോ പുറം കഴുകി ക്ലിയർ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ തകിട് ഇതാ മറ്റേ തകിടിൻ്റെ മുകളിലേക്ക് ഇടുക കേട്ടോ. ഇനി നമുക്ക് ഈ മുകളിലത്തെ ഭാഗം ക്ലിയർ ആക്കാണ്ട് കേട്ടോ. പിന്നെ അതിൽ നേരത്തെ പോലെ തന്നെ അത് വെള്ളമൊഴിച്ച് പിന്നെ സോപ്പ് പൊടി ഇതാക്കി ക്ലിയർ ആക്കി കഴുകും.
അങ്ങനെ ഈ രണ്ട് തകിടിൻ്റെയും ഒരു സൈഡ് സോപ്പ് വെള്ളം ഉപയോഗിച്ച് ഉരച്ചതാക്കിയിട്ടുണ്ട്. മുകളിലിതാ പപ്പ നല്ല വെള്ളം ഒഴിച്ച് ക്ലിയർ ആക്കുക കേട്ടോ. അപ്പോൾ ഇനി ഇത് മറ്റേതിൻ്റെ മുകളിലേക്ക് മറിച്ചിടുക. എന്താ മറിച്ചിട്ടു. ഇനി ഇതിൻ്റെ മുകളും കൂടി സോപ്പും വെള്ളം ഉപയോഗിച്ച് നേരെ ക്ലിയർ ആയി കഴിഞ്ഞാൽ ഈ മുകളിലത്തെ തകിട് നമുക്ക് എടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ ഈ തകിടിൻ്റെ രണ്ട് സൈഡും കഴുകി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ ചുരുട്ടി ഇങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ തകിട് ചുരുട്ടി ഇതാ വെയിലത്ത് വെക്കുക കേട്ടോ. ഒരു ദിവസം നമ്മളിതാ അങ്ങനെ വെയിലത്ത് വെക്കും കേട്ടോ. അത് അപ്പുറത്തെ തകിട് ഇതാ രണ്ട് സൈഡും കഴുകി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും ഇങ്ങനെ ചുരുട്ടിയെടുക്കുക കേട്ടോ. ഇതാ അവസാനത്തെ തകിടും കൂടി നമ്മൾ ചുരുട്ടി എടുത്ത് വെക്കുക കേട്ടോ. ഇത് ചുരുട്ടുമ്പോൾ എന്തായാലും അടിയിൽ മണ്ണാവും. അപ്പോൾ നമ്മളിത് ലാസ്റ്റ് ചുരുട്ടി കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് ക്ലിയർ ആക്കും. അങ്ങനെ ഈ ഷെഡിത്തെ തകിടുകളൊക്കെ ഇതാ കഴുകി നമ്മളിതാ വെയിലത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ഷെഡിത്തെ ചെറിയ തീറ്റപാത്രങ്ങളും വെള്ളപാത്രങ്ങളും ഒക്കെ കഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞാനും ഇവരുടെ കൂടെ പണിയെടുക്കുന്നുണ്ട് കേട്ടോ. ഈ പണിയെടുക്കലും വീടെടുക്കലും കുറച്ച് ടാസ്ക്കാണ്, എന്നിരുന്നാലും നമ്മൾ വീടെടുക്കുന്നുണ്ട്. ഇന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേന് നമുക്ക് ചകിരിപ്പൊടി വരുന്ന പറഞ്ഞത്. അപ്പം ഇനി അടുത്ത പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ കുമ്മായം ഇടലാണ്. അപ്പോൾ ഇത് നമ്മുടെ മൂന്നാമത്തെ ഷെഡാട്ടോ. അപ്പോൾ കുമ്മായമൊക്കെ ഇതാ പൊടിച്ച് ക്ലിയറാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഏതായാലും ഇനി കുമ്മായം ഇടാൻ പോവാണ്. ചേച്ചിമാരവിടെ പാത്രം കഴുകി റെഡിയാക്കും. എന്താ കുമ്മായം ഇടാൻ റെഡി ആയിട്ട് കേട്ടോ. നമ്മൾ മൂക്കും തലയൊക്കെ ഇതാ നല്ല രീതിയിൽ മൂടി കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു സൈഡിൽ നിന്ന് ഇട്ട് തുടങ്ങാം. അപ്പോൾ കുമ്മായം നീട്ടിയത് ഞാനൊരു അടിച്ചോരി വെച്ചിട്ട് ഇതാ ബക്കറ്റിലേക്ക് നിറയ്ക്കുക കേട്ടോ. കുമ്മായം ഇടുമ്പോൾ നല്ല രീതിയിൽ പൊടി പാറും. അതിനാണ് നമ്മൾ നമ്മുടെ മൂക്കും തലയൊക്കെ മൂടി കെട്ടി റെഡിയാക്കിയേക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഷെഡിൻ്റെ ഒരറ്റത്തുനിന്ന് ഇങ്ങനെ ഇട്ട് വരാം കേട്ടോ.
ഇപ്രാവശ്യം നമ്മൾ യുദ്ധകാലാടിസ്ഥാനത്തിലാട്ടോ പണി നടത്തുന്നത്. കാരണം ഇപ്പോൾ കോഴി പിടിച്ച് പോയിട്ട് 10-15 ദിവസം കഴിഞ്ഞിട്ടുള്ളൂ. സാധാരണ നമുക്ക് ഒരു മാസമൊക്കെ കഴിഞ്ഞാലാണ് അടുത്ത ബാച്ച് കോഴി ഇറക്കാറ്. ഈ ബാച്ച് പെട്ടെന്ന് ഇറക്കണം എന്ന് പറയുന്നുണ്ട് കമ്പനി. കാരണം ബാക്കിയുള്ള ഫാമിലൊന്നും വെള്ളമില്ല. നമ്മളേതായാലും വണ്ടിക്ക് വെള്ളം അടിച്ചിട്ടാണ് കോഴി ഇറക്കുന്നത്. അപ്പോൾ പിന്നെ പെട്ടെന്ന് ക്ലിയർ ആക്കാൻ പറഞ്ഞു. നമ്മളപ്പോൾ തന്നെ ഈസ്റ്ററിൻ്റെ കുറച്ച് തിരക്കിലായി പോയി. പള്ളിയിൽ പരിപാടി ഒക്കെ പാടെ കൂടിയിട്ട് ഈസ്റ്ററിന് കുറച്ച് നമ്മൾ റെസ്റ്റായിരുന്നു. അപ്പോൾ ഫാമത്തെ പരിപാടി നടന്നില്ല. അപ്പോൾ ഏതായാലും നമ്മൾ പെട്ടെന്ന് പണി തീർക്കുകയാണ്. ഇപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നത് ഏപ്രിൽ 4-ാം തീയതി വ്യാഴാഴ്ച കേട്ടോ. നമുക്ക് സാധാരണ കോഴിക്കുഞ്ഞുങ്ങൾ വരാറ് ശനിയാഴ്ചയും ബുധനാഴ്ചയാണ്. അപ്പോൾ ഈ ശനിയാഴ്ച കോഴിക്കുഞ്ഞുങ്ങളുണ്ടാവുമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഏതായാലും പെട്ടെന്ന് പെട്ടെന്ന് പണികൾ ഓരോന്ന് തീർക്കാം കേട്ടോ. 2-3 ദിവസം എനിക്ക് നല്ല രീതിയിൽ പണിയായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാം ഇന്നിപ്പോൾ വേറെ ആരും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്നോട് പറ്റുന്ന രീതിയിൽ ഇതിൻ്റെ കൂടെ വീഡിയോ എടുക്കാൻ വിചാരിച്ചു. അങ്ങനെയാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ചെറിയ ചെറിയ കുഴപ്പങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഷെഡിൽ കുമ്മായിടൽ തകൃതിയായിട്ട് അങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ ഷെഡിൽ മൊത്തം കുമ്മായ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം 10:30 കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ പോയിട്ട് ഞങ്ങൾക്കുള്ള ചായയും കടിയും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സരസ്വതി ഉപയോഗിച്ചത് വരുന്നുണ്ട്. ഇന്ന് അപ്പം ഉരുളൻകിഴങ്ങ് കറി കേട്ടോ. ഉച്ചയ്ക്ക് നെയ്ച്ചോറാണെന്ന് അപ്പോൾ അമ്മ പറഞ്ഞ്. ഇന്ന് ഏതായാലും ഈ ബാച്ചിൽ ഇവരുടെ പണി കഴിയും കേട്ടോ. അപ്പോൾ നമ്മളേതായാലും ഒന്ന് ആഘോഷമായിട്ട് നെയ്ച്ചോറ് ചിക്കൻ കൊടുക്കാൻ വിചാരിച്ചു. ഞാൻ അവരോട് പറഞ്ഞു ഇപ്പോൾ ഏതായാലും ഉരുളൻകിഴങ്ങ് കറി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളത് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പോൾ സമയം 1 മണിയായിട്ടോ. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഷെഡിലെ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബാക്കി 2 ഷെഡിക്കുള്ള തകിടും നമ്മൾ കഴുകി റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. വെയിലത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മൂന്നാമത്തെ ഷെഡിലെ പാത്രങ്ങൾ കഴുകാൻ വേണ്ടിയിട്ട് വെള്ളം ഇവിടെ നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചിമാർ ചോറിനാനായിട്ട് വീട്ടിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അവർ ചോറുണ്ട് വന്നു കഴിഞ്ഞാൽ ഈ ഷെഡിലത്തെ കംപ്ലീറ്റ് പാത്രങ്ങളും കഴുകി ക്ലിയർ ആക്കും കേട്ടോ. ഞാനിപ്പോൾ പോകണില്ല. നമ്മുടെ രണ്ടാമത്തെ ഷെഡിൽ കുമ്മായിട്ട് തീർക്കാനുണ്ട്. അപ്പോൾ പപ്പ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി വേഗം കുമ്മായിട്ടിട്ട് പോകണം. 2 മണിയാകുമ്പോഴത്തേന് പശുവിനെ കറവയും പരിപാടിയുണ്ട്. അപ്പോൾ ഞങ്ങൾ പോവും. അങ്ങനെ 2 മണിയായപ്പോഴത്തേന് നമ്മുടെ രണ്ടാമത്തെ ഷെഡിലും ഫുള്ള് കുമ്മായിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഞാൻ ഫാമിക്ക് വരുന്നത് രാത്രി 8 മണിക്കാട്ടോ. നമ്മുടെ മൂന്നാമത്തെ ഷെഡിലും ചേച്ചിമാർ പാത്രങ്ങളൊക്കെ കഴുകി ക്ലിയറാക്കി അടുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒന്നാമത്തെ ഷെഡിൽ കുമ്മായ ഇട്ടിട്ടില്ല. അപ്പോൾ ഒന്നാമത്തെ ഷെഡിൽ കുമ്മായ ഇടാൻ പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ മുഖം തലയൊക്കെ ഇതാ മൂടി കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഏതായാലും നമ്മൾ പരിപാടി തുടങ്ങാം കേട്ടോ. അങ്ങനെ നമ്മൾ കുമ്മായം ബക്കറ്റിക്ക് കോരിയിടുകയാണ്. ഇനി നമ്മൾ നേരത്തെ പോലെ തന്നെ ഒരറ്റത്തുനിന്ന് അങ്ങോട്ട് പോരാ കേട്ടോ. ഇന്ന് ചകിരിപ്പൊടി വരുന്നാണ് പറഞ്ഞത്, പക്ഷേ ഇന്ന് വരുന്നില്ല എന്ന് പറഞ്ഞു. നാളെ രാവിലെ ഇട്ട് തരാമെന്ന് പറഞ്ഞു. അതാ പിന്നെ ഞാൻ പിന്നെ വൈകുന്നേരം വന്നിട്ട് കുമ്മായം ഇടാഞ്ഞത്. കാരണം വീട്ടിൽ കുറച്ച് പണിയുണ്ടായിരുന്നു, കുറച്ച് ചാണകപ്പൊടി ചാക്കിലാക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ചാണകപ്പൊടി ചാക്കിലാക്കിയിട്ടാണ് വന്നത്. നാളെ ഇപ്പോൾ രാവിലെ അത് നമുക്ക് കൊണ്ടുപോകേണ്ട പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചകിരിപ്പൊടി വരാത്ത സ്ഥിതിക്ക് ആ പണിയെടുത്തു. എന്നിട്ടിപ്പോൾ വന്നിട്ട് കുമ്മായം ഇടുകയാണ്. അങ്ങനെ ഈ ഷെഡിൽ മൊത്തം നമ്മൾ കുമ്മായിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ കുമ്മായിടൽ പരിപാടി മൊത്തത്തിൽ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ പണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സമയം 8:45. ഇനി നാളെ നമുക്ക് ചകിരിപ്പൊടി വരും. ചകിരിപ്പൊടി വന്ന് നിരത്തണം, പിന്നെ അതിൻ്റെ മുകളിൽ മെഡിസിൻ അടിക്കണം, പിന്നെ നമുക്ക് റൗണ്ട് വെക്കണം, ബ്രൂഡിങ് സെറ്റാക്കണം. അങ്ങനെ നാളെ കുറേ പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ച് നിർത്തുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ബാക്കി വീഡിയോ നാളെ കാണാം കേട്ടോ. ബൈ.